എ I camera കണ്ടാൽ മാത്രം ഹെൽമറ്റ് വെക്കുക, സീറ്റ് ബെൽറ്റ് ഇടുക, ഫോൺ ഉപയോഗിക്കാതിരിക്കുക ഇത്യാദി കള്ളത്തരങ്ങൾ ചെയ്ത് എ ഐ ക്യാമറയെ പറ്റിക്കുന്നവർക്കിട്ട് മുട്ടൻ പണിയുമായി എത്തുകയാണ് എം വി ഡിയുടെ മറ്റൊരു പണി. നിരത്തുകളിൽ അപകടം ഒഴിവാക്കാൻ റോഡിലെ വരകൾ ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്നത്. റോഡുകളിലെ സൂചന വരകളെ അവഗണിക്കുന്നത് അപകടങ്ങൾക്കിടയാക്കുമെന്നും നിയമം തെറ്റിക്കരുതെന്നും യാത്രികർക്ക് എം വി ഡി മുന്നറിയിപ്പ് നൽകുകയാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: വര ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ തലവര തന്നെ മാറിയേക്കാം. റോഡിന് നടുവിൽ കാണുന്ന ഇടമുറിയാത്ത വെള്ളവര മുറിച്ച് കടക്കരുത് എന്നാണ് നിയമം. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഇരട്ട വരകൾ കാണാറില്ലേ? നമ്മുടെ വശത്ത് ഇടമുറിയാത്ത വരയും തൊട്ടരികിലായി ഇടവിട്ടുള്ള വെളുത്ത വരയും ഉണ്ടെങ്കിൽ നമുക്ക് വര മുറിച്ച് മറികടക്കാൻ അനുവാദമില്ല. എതിരെ വരുന്ന വാഹനങ്ങൾ സുരക്ഷിതമാണെങ്കിൽ മാത്രം ശ്രദ്ധാപൂർവം വരമുറിച്ച് മറികടക്കാം എന്നാണ് അർത്ഥം. അതുപോലെ നേരെ തിരിച്ച് നമ്മുടെ വശത്ത് ഇടവിട്ടുള്ള വരയും തൊട്ടരികിൽ തുടർച്ചയായി വരയുമാണെങ്കിൽ വളരെ ശ്രദ്ധാപൂർവം അത്യാവശ്യമെങ്കിൽ നമുക്ക് വര മറികടക്കാം എന്നാണ് അർത്ഥമാക്കുന്നത്. രണ്ടുവരയും തുടർച്ചയായവയാണെങ്കിൽ ഇരുവശത്തു നിന്നുള്ള വാഹനങ്ങൾക്ക് മുറിച്ചു കടക്കാൻ അവകാശമില്ല. അതായത് റോഡുകളിൽ സാധാരണയായി കാണുന്ന നീണ്ട വെള്ളവരയാണ് ഇത്. വരമുറിച്ച് കടക്കുന്നതിന് നിയന്ത്രണമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി മുറിഞ്ഞ വെള്ളവര ഈ സ്ഥലങ്ങളിൽ മുൻകരുതലോടെ വരികൾ മാറാം. സമാന്തര ഇരട്ട മഞ്ഞവരകൾ മുറിച്ചു കടക്കാനോ മുന്നിലുള്ള വാഹനത്തെ മറികടക്കാനോ പാടില്ല. യു ടേണും അനുവദനീയമല്ല. നീണ്ട വെള്ളവര ഒപ്പം മുറിഞ്ഞ വെള്ളവര, മുറിഞ്ഞ വെള്ളവരയുള്ള ഭാഗത്ത് ഓവർടേക്ക് ചെയ്യാം. നീണ്ട വരയുള്ള ഭാഗത്ത് ഓവർടേക്കിംഗ് അനുവദനീയമല്ല. നീണ്ട മഞ്ഞവര ഓവർടേക്കിംഗ് പാടില്ല. വരമുറിച്ച് കടക്കാനാകില്ല. ഡയഗണൽ മാർക്കിംഗ് റോഡിന്റെ മധ്യത്തിൽ മീഡിയന്റെ തുടക്കം കാണിക്കുന്നു. റോഡിന്റെ വശത്ത് വെള്ളവരയാകട്ടെ റോഡിന്റെ അതിർത്തിയാണ് കാണിക്കുന്നത്. ഇത് മാത്രമല്ല, ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ധരിക്കാതെ സഞ്ചരിക്കുന്നവരെ കണ്ടെത്തി പിഴ ഈടാക്കുക, ബൈക്കിൽ രണ്ടിലധികം ആളുകൾ സഞ്ചരിക്കുന്നത് കണ്ടെത്തുക, നിയമലംഘനം നടത്തിയതിനു ശേഷം കടന്നുകളയുന്ന വാഹനങ്ങളെ കണ്ടെത്തുക, വരകൾ ലംഘിച്ച് യാത്ര ചെയ്യുന്ന വാഹനങ്ങളിൽ നിന്നും പിഴ ഈടാക്കുക, അനധികൃത പാർക്കിംഗ് നടത്തുന്നവരെ കണ്ടെത്തുക, മൊബൈൽ ഫോൺ ഉപയോഗം, അമിതവേഗം, റിയർ മിറർ ഇല്ലായ്മ, ആംബുലൻസിനും ഫയർഫോഴ്സിനും വഴി നൽകാതിരിക്കുക, ഹെവി വാഹനങ്ങൾക്ക് തെറ്റായ ട്രാക്കിലൂടെ സഞ്ചരിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനാണ് ഇപ്പോൾ എ ഐ ക്യാമറകൾ ഡ്രോണിൽ സ്ഥാപിച്ച തലയ്ക്ക് മുകളിലൂടെ പറത്തി എം വി ഡി പണിതരുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് ഹെൽമറ്റ് ധരിക്കാതെ ഇരുചക്ര വാഹനം ഓടിച്ചെന്ന് കാട്ടി രണ്ടായിരത്തി പതിനേഴിൽ മരിച്ച വയോധികന് മോട്ടോർ വാഹന വകുപ്പിന്റെ നോട്ടീസ് എത്തുന്നത്. വൈക്കം ഉദയനാപുരം രാമനിലയത്തിൽ സുകുമാരൻ നായരുടെ പേരിലായിരുന്നു എം വി ഡി നോട്ടീസ് അയച്ചത്. ഇദ്ദേഹമാകട്ടെ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിൽ മരണപ്പെട്ടു. മരിക്കുമ്പോൾ എൺപത്തിയേഴ് വയസ്സുണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ ഡിസംബറിൽ ഹെൽമറ്റ് ഇല്ലാതെ തൊടുപുഴ വെങ്ങല്ലൂർ വഴി രാത്രി പന്ത്രണ്ടരയ്ക്ക് സുകുമാരൻ നായർ ഇരുചക്ര വാഹനം ഓടിച്ചെന്നും അഞ്ഞൂറ് രൂപ പിഴ അടയ്ക്കണമെന്നും കാട്ടിയാണ് ദൃശ്യമടക്കം നോട്ടീസ് എത്തിയത്. എന്നാൽ വാഹന നമ്പരും നോട്ടീസിലുണ്ട്. അതേസമയം ഒരു സൈക്കിൾ മാത്രമാണ് സുകുമാരനുണ്ടായിരുന്നതെന്നും മറ്റു വാഹനങ്ങളൊന്നും ഓടിക്കാൻ അറിയില്ലായിരുന്നുവെന്നും മകൻ ശശികുമാർ വ്യക്തമാക്കി. നോട്ടീസ് എത്തിയതിനെ തുടർന്ന് വൈക്കം ആർ ടി ഓഫീസുമായി ബന്ധപ്പെട്ട് തൊടുപുഴ മോട്ടോർ വാഹന വകുപ്പിനെ സമീപിക്കണമെന്ന നിർദ്ദേശത്തെ തുടർന്ന് പരാതി ഇമെയിൽ ചെയ്തെന്നാണ് ബന്ധുക്കൾ അറിയിക്കുന്നത്. News desk Karma News.